മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, കഠിനാധ്വാനം ചെയ്യേണ്ട പ്രായത്തിൽ വിശ്രമിച്ചാൽ വിശ്രമിക്കേണ്ട പ്രായത്തിൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. നിങ്ങൾ ഒരു കാര്യം ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, അതിനുവേണ്ടി നിങ്ങൾ എന്ന് പരിശ്രമിക്കുന്നുവോ അന്നു മുതൽ നിങ്ങളുടെ ആഗ്രഹത്തിന് ജീവൻ വെച്ച് തുടങ്ങും. ആയിരം പേർ കേൾക്കാനുണ്ടെങ്കിലും ആശിച്ച ഒരാൾ നിങ്ങളെ കേൾക്കുന്നില്ലെങ്കിൽ പറയാനൊന്നുമില്ലാതെ നിങ്ങളുടെ ലോകം ചിലപ്പോൾ ശൂന്യമായി മാറിയേക്കാം. ഒറ്റയ്ക്കാണെന്ന ബോധമാണ് ഒരാളെ ഏറ്റവും ശക്തനാക്കുന്നത്. ഭക്തരെ, നഷ്ടപ്പെടുത്തിയതിനു ശേഷം മാത്രം വില മനസ്സിലാക്കുന്നവയാണ് സമയം, ബന്ധം, വ്യക്തികൾ. നിങ്ങളെ നിങ്ങളായി കണ്ട് അംഗീകരിച്ച് കൂടെ നിൽക്കുന്ന ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടിയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗം ഹൃദയമാണ്. അത് ശുദ്ധമല്ലെങ്കിൽ പിന്നെ തിളങ്ങുന്ന മുഖം കൊണ്ട് പ്രയോജനമില്ല. ഭക്തരെ, സന്തോഷത്തിൽ നിന്ന് ദുഃഖത്തിലേക്കും ദുഃഖത്തിൽ നിന്ന് സന്തോഷത്തിലേക്കും ഒരുപാട് ദൂരമില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളും വിഷമങ്ങളും ഉണ്ടാകുമ്പോൾ എല്ലാം തകർന്നു എന്ന ചിന്തയിൽ നിരാശപ്പെടരുത്. പിഴവ് സംഭവിക്കുമോ എന്ന ഭയമാണ് ഒരു വ്യക്തിക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ പിഴവ്. ദുഃഖങ്ങളിലേക്ക് നോക്കുന്നതിനു പകരം നിങ്ങൾ അനുഗ്രഹങ്ങളിലേക്ക് നോക്കുക. നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താം. ഇന്ന് നിങ്ങളെ വേദനിപ്പിച്ചതെന്തോ അത് നാളെ നിങ്ങളെ ശക്തനാക്കും. ഉള്ളതിൽ അഹങ്കരിക്കാതിരിക്കുക, ഇല്ലാത്തതിൽ വിഷമിക്കാതിരിക്കുക. ഉള്ളത് ഇല്ലാതാകാനും ഇല്ലാത്തത് ഉണ്ടാകാനും അധിക സമയം വേണ്ടിവരില്ല. കണ്ണു നിറച്ച ഓർമ്മകളെ സൂക്ഷിച്ചു വെക്കണം. അതോർത്ത് വീണ്ടും കരയാനല്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിൽ ഒരിക്കൽ കൂടി തോറ്റുപോവാതിരിക്കാൻ. ഭക്തരെ, വ്യക്തികൾക്കോ സാഹചര്യങ്ങൾക്കോ നിങ്ങളുടെ സ്വസ്ഥതയെ നശിപ്പിക്കാനാവില്ല. മറിച്ച് അവയെക്കുറിച്ചുള്ള നിങ്ങളുടെ മനോഭാവങ്ങളും പ്രതികരണങ്ങളുമാണ് നിങ്ങളെ അസ്വസ്ഥമാക്കുന്നത്. സ്ഥാനമില്ലെന്നറിയുമ്പോൾ അവിടെ നിന്ന് മൗനമായി പിന്മാറണം. അത് ബന്ധങ്ങളിൽ നിന്നായാലും സൗഹൃദങ്ങളിൽ നിന്നായാലും. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.